പെട്ടവരല്ല എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ സമസ്ത എന്തുകൊണ്ട് ഉണ്ടായി എന്ന് വെച്ചാൽ ഈ നൂറ്റാണ്ടുകളായി റസൂലുള്ളാഹി അലൈഹി വസല്ലമയുടെ കാലം തൊട്ട് കൈമാറി വന്നതായ മഹത്തായ ഈ അഹ്ലുസുന്നത്തി വൽ ജമാ യഥാർത്ഥ ദീൻ, ആ ദീൻ ഇവിടെ നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ നിന്ന് പോന്നതാണ്. ഇവിടെയുള്ള മുസ്ലിങ്ങൾ വിശ്വസിച്ച് ആദരിച്ച് ആചരിച്ചു വന്നിരുന്നതാണ്. ആ കാര്യങ്ങളാണ് പിന്നീട് ഒരു വിഭാഗം ഇവിടെ വന്നുകൊണ്ട് ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഒരു വിഭാഗം പിന്നെ ഇരുപതുകൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഇവിടെ അതിനൊക്കെ എതിർത്തുകൊണ്ട്, മാത്രമല്ല അത്തരം ഇതുവരെ അവർ നിലകൊണ്ടുള്ള ആചരിച്ച് ആദരിച്ച് പോകുന്ന കാര്യങ്ങൾ അതൊക്കെ എടുക്കുകയാണെങ്കിൽ പലതും ശിർക്കാണ്, കുഫ്രാണ്, അതൊക്കെ ബിദ്അത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ രംഗത്ത് വന്നത്. എല്ലാ ഇമാമിങ്ങളെ നാല് മദ്ഹബിൻ്റെ അടിസ്ഥാനം, ആ നാല് മദ്ഹബുകൾ സ്വീകരിക്കുക എന്നുള്ളത് മുസ്ലിങ്ങൾക്ക് നിർബന്ധമാണ്. നാലാലൊരു മദ്ഹബാകണം നമ്മുടേത്. പക്ഷേ മദ്ഹബുകൾ മുഴുവൻ തള്ളിക്കളഞ്ഞു. അങ്ങനെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഖുർആനെ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള ഒരു പുതിയ ഇസ്ലാമിനെ ഇവിടേക്ക് കൊണ്ടുവന്നു. അതിനെ ശക്തമായി എതിർത്തു. അതാണ് ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാർ ചെയ്തത്. കാരണം ഇന്നും അവരെ ആ വാക്കുകളിങ്ങനെ അത് അവരുടെ ആശയങ്ങളിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ നമ്മളൊക്കെ പിന്നെ മുബ്തദികളും അതുപോലെ തന്നെ മുശ്രിക്കുകളും ആക്കുന്ന അവർ തന്നെ പരസ്പരം ഇപ്പോൾ ശിർക്കാരോപിച്ച് വിദഗ്ധാരോപിച്ചു കൊണ്ടാണെന്നുള്ള വേറെ കാര്യം. പക്ഷെ ആ തുടക്കത്തിൽ അങ്ങനെയായിരുന്നുവല്ലോ. എത്രമാത്രം ബദരീങ്ങളെ കാക്കണേ എന്നൊരാൾ പറഞ്ഞു, അല്ലെങ്കിൽ ബദരീങ്ങളുടെ ഹക്ക് കൊണ്ട് പടച്ചവനെ ഇന്ന കാര്യം എനിക്ക് നീ സാധിപ്പിച്ചു തരണമേ എന്ന് പറഞ്ഞു. അതിനോട് കൂടെ മുസ്ലിം അല്ലാതായി പോയി എന്നാണ് അവരുടെ വാദം. ഏത് ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ അവർ വാദിച്ച വാദം ഇതാണ്. അതോടുകൂടെ അവരെ മുശ്രിക്കായി എന്നാണ് പറയുന്നത്. ഈ വാദമാണ് ശക്തമായി എല്ലാ കാലങ്ങളിലും കൊണ്ട് നടന്നത്. അവർ മുശ്രിക്കായി. അപ്പോൾ അത് ആ കാലഘട്ടം വരെ കഴിഞ്ഞു പോയ തലമുറ, നൂറ്റാണ്ടുകൾ കടന്നു പോയ ആ തലമുറ, അവർ പിന്നെ ഇസ്തിഗാസയും തവസ്സുലും ഇതുപോലെയുള്ള സംഗതികൾ ചെയ്യുന്നവരായിരുന്നു. അപ്പം കഴിഞ്ഞു പോയ പോലെ മാതാപിതാക്കളടക്കം കഴിഞ്ഞു പോയ തലമുറ മുഴുവൻ മുശ്രിക്കുകളാണെന്ന്. മുശ്രിക്ക് എന്ന് പറയുമ്പോൾ ഇസ്ലാമിൻ്റെ പുറത്താണെന്ന്, അവർ മുസ്ലിങ്ങളല്ല എന്നാ പറഞ്ഞത്. ഈയിടെ ആ ചുഴലി മൗലവി പച്ചയായി കാര്യം പറഞ്ഞില്ലേ, ഒരു പിന്നെ അയാൾ പറയുന്നത് കുത്തുബിയത്ത് ഓതൽ ശിർക്കാണെന്നാണ്. അപ്പം ആ കുത്തുബിയത്ത് ഓതുന്ന ഉസ്താദ്, അതിന് നേതൃത്വം കൊടുക്കുന്ന ഉസ്താദ്, ആ ഉസ്താദ് പാതിരിക്ക് സമമാണ് എന്നാണ്. അമ്പലത്തിലെ പാതിരിക്ക് സമമാണ് ഏത് ഈ കുത്തുബിയത്ത് ഓതിയ ഉസ്താദ്. അപ്പം അദ്ദേഹം ഇമാമത്ത് നിൽക്കുമ്പോൾ പാതിരിനെ പിന്നിലാണ് നമ്മൾ തുടരുന്നത് എന്നാണ്. പാതിരിക്ക് സമമായ ഒരാളുടെ പിന്നിലാണ് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ആ ഉസ്താദിനെ തുടരുമ്പോൾ ഉണ്ടായിത്തീരുന്ന അവസ്ഥ. മാത്രമല്ല, പള്ളിയിൽ വെച്ചാണ് ആ കുത്തുബിയത്ത് ഓതിയിരുന്ന സ്ഥൽ അത് അമ്പലത്തിന് സമാനമാണ് എന്നാണ്. അമ്പലം അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന സ്ഥലമാണല്ലോ. ആ വിളിച്ചു പ്രാർത്ഥിക്കല്ല, ആരാധിക്കുന്ന സ്ഥലമാണ്. അതിനോട് തുല്യമാക്കിക്കൊണ്ടാണ് ഈ പള്ളിയെ അവർ അത് ഇന്ന് ഇപ്പം ഈ ഒരു രണ്ട് മാസത്തിൻ്റെ ഉള്ളിലാണ് പച്ചയായിട്ടാണ് പറഞ്ഞത്. പക്ഷെ ആർക്കൊരു പ്രശ്നമൊന്നുമില്ല, സുന്നികൾക്കും പ്രശ്നമല്ല, മുത്തരിയങ്ങൾക്കും വേറല്ല, ഏ ആർക്കൊരു പ്രശ്നമില്ല. അയാൾ പച്ചയിൽ അങ്ങനെ പറഞ്ഞു. ഇതാണ് അവരുടെ വിശ്വാസം, എല്ലാ കാലങ്ങളിലുള്ള വിശ്വാസം. ഈ മുസ്ലിങ്ങൾ, യഥാർത്ഥ മുസ്ലിങ്ങളെ, സുന്നികളെ അവരെ മുശ്രിക്കുകളാണ് എന്നുള്ള വിശ്വാസമാണ് അവർക്കുള്ളത്. പക്ഷേ നമ്മളാരും തന്നെ ഒരു വിദഗ്ധത്തിൻ്റെ കക്ഷിയെയും അവർ മുസ്ലിങ്ങളല്ല എന്ന് പറഞ്ഞിട്ടില്ല, കാഫിറാണെന്ന് പറഞ്ഞിട്ടില്ല, ഒരു വിധേയ കക്ഷികളെയും പറഞ്ഞില്ല. മൗദൂദി, അതുപോലെ തന്നെ പിന്നെ വഹാബി ഒക്കെ ഒരുപാട് പുതിയ ആശയങ്ങളുണ്ടല്ലോ. അവരെ സംബന്ധിച്ചൊന്നും അവർ മുസ്ലിങ്ങളല്ല എന്ന് പറഞ്ഞിട്ടില്ല, അവർ കാഫിറാണ് എന്ന് പറഞ്ഞിട്ടില്ല, മറിച്ച് അവർ പുത്തൻവാദികളാണ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവർ നമ്മളെയൊക്കെ മുശ്രിക്കാക്കുന്നതാണ്. ഈ ആശയം ഈ അതിനെ നേരിടാൻ വേണ്ടിയാണ് ഒന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ള മഹത്തായ സംവിധാനത്തെ ആ കാലഘട്ടത്തിൽ മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ, അദ്ദേഹം കുത്തുബികൾ കുത്തുബികളിൽപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നവറല്ലാഹു മർക്കദ തൊട്ട് ആ കാലഘട്ടത്തിലുള്ള ആ